നമ്മുടെ കേരളത്തിൽ നടക്കില്ല എന്ന് കണക്കാക്കിയ ഒട്ടേറെ കാര്യങ്ങൾ രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്നു. എല്ലാ മേഖലയിലും നമ്മുടെ നാട് പിറകിലായിരുന്നു. ഇപ്പോ നടക്കില്ല, എൻ്റെ നാട്ടിലൊന്നും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളെയും കാണാൻ നമുക്ക് കഴിയില്ല. കാരണം അനുഭവത്തിലൂടെ ഇവിടെ പലതും നടക്കും എന്ന ബോധ്യം പൊതുവിൽ നാട്ടിലുണ്ടായിരിക്കുന്നു. നമുക്കറിയാം നാഷണൽ ഹൈവേയുടെ സ്ഥിതി, നമുക്കറിയാം ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ അവസ്ഥ, നമുക്കറിയാം എടമൺ കൊച്ചി പവർ ഹൈവേയുടെ നില. ഇതുപോലുള്ള അനേകം കാര്യങ്ങൾ കേരളത്തിൽ നടക്കില്ല എന്നെല്ലാവരും കണക്കാക്കിയതായിരുന്നു. ഇന്ന് അതെല്ലാം ചിലത് പൂർണ്ണമായി യാഥാർത്ഥ്യമായി, ചിലത് പൂർണ്ണതയിലേക്ക് ഏതാനും മാസം കൊണ്ട് എത്താൻ പോകുന്നു. ആർക്കും നമ്മുടെ കേരളം, എൻ്റെ നാട് ഇങ്ങനെയായിപ്പോയല്ലോ, ഇവിടെയൊന്നും നടക്കാത്ത അവസ്ഥയായല്ലോ എന്ന് രണ്ടായിരത്തി പതിനാറിൽ ചിന്തിച്ചതുപോലെ ചിന്തിക്കേണ്ടി വരുന്നില്ല. മാത്രമല്ല, നമ്മുടെ ഓരോ രംഗവും നല്ല രീതിയിൽ മെച്ചപ്പെട്ടു വന്നു എന്നാണ് കാണാൻ സാധിക്കുക. നമ്മുടെ വിദ്യാഭ്യാസ രംഗം രണ്ടായിരത്തി പതിനാറിൽ ആയിരം സ്കൂളുകൾ അടച്ചുപൂട്ടേണ്ട ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുകയായിരുന്നു. അതിനെ അവരിട്ട പേര് അനാദായകരമെന്നാണ്. ആ സ്കൂളുകൾ മാത്രമല്ല, ഈ ഒൻപത് വർഷം കൊണ്ട് പിന്നെയും ആയിരങ്ങൾ അതിൻ്റെ കൂടെ ചേർന്ന് പൊതുവിദ്യാഭ്യാസമേ ഇല്ലാതായി പോകുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ ആ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ തന്നെ എൽ ഡി എഫ് ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു, ഈ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല ഞങ്ങൾ സംരക്ഷിക്കും. ആ വാക്ക് നിറവേറ്റി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ഒരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു.
അയ്യായിരം കോടി രൂപയാണ് കേരളത്തിലെ സ്കൂളുകളിൽ ചെലവഴിച്ചത്. അതിൻ്റെ ഭാഗമായി വലിയ മാറ്റം, എല്ലായിടവും നല്ല സൗകര്യമുള്ള സ്കൂളുകൾ, നവീകരിക്കപ്പെട്ട സ്കൂളുകൾ, നല്ല നിലക്കുള്ള ക്ലാസ് റൂമുകൾ, നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികളാണ് സ്മാർട്ട് ക്ലാസ് റൂമുകളായി നമ്മുടെ കേരളത്തിൽ മാറിയത്. അങ്ങനെ ഹൈടെക് സ്കൂളുകൾ, ഉന്നതമായ അക്കാദമിക് നിലവാരം. നാം ലക്ഷ്യമിടുന്നത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന അക്കാദമിക് നിലവാരമുള്ള വിദ്യാഭ്യാസ രീതികളോട് കിടപിടിക്കുന്ന അവസ്ഥയിലേക്ക് കേരളം മുന്നേറുക എന്നതാണ്. ഇവിടെ നല്ല രീതിയിലുള്ള മാറ്റം വന്നതിൻ്റെ തെളിവ് രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് ലക്ഷം കുട്ടികളായിരുന്നു പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോയിരുന്നത്. ആ അഞ്ച് ലക്ഷം കൊഴിഞ്ഞു പോയതിന് പകരം നാം കണ്ടു പത്ത് ലക്ഷത്തിൽ പരം കുട്ടികൾ പുതുതായി ഈ സ്കൂളുകളിൽ വന്നു ചേരുന്നത്. ഇതാണ് മാറ്റം നമ്മുടെ നാട്ടിലുണ്ടായ, നമ്മുടെ കൺമുന്നിലുള്ള ഓരോ പ്രദേശത്തെയും മാറ്റം. ഇത് എൽ ഡി എഫ് ആയിരുന്നില്ല എങ്കിൽ അങ്ങനെ സംഭവിക്കുമായിരുന്നോ? യു ഡി എഫ് ആയിരുന്നുവെങ്കിൽ ഇതാണോ ഉണ്ടാവുക? പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമാണോ ഉണ്ടാവുക? പൊതുവിദ്യാഭ്യാസ മേഖല തകർന്നു പോയിട്ടുണ്ടാവില്ലേ? എന്താണ് ഇതിൻ്റെ പ്രത്യേകത? പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള അനേകം സാധാരണക്കാർക്ക് തങ്ങളുടെ കുട്ടികളെ ഉയർന്ന നിലവാരത്തോടെ പഠിപ്പിക്കാൻ കഴിയണമെങ്കിൽ ഈ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവണം. അത് തകർന്നു പോയാൽ ആ പഠനം ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടായി മാറും, തുടർന്ന് പഠിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അതിനാണ് പൊതുവിദ്യാഭ്യാസ മേഖല ശക്തമാകേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ നല്ലൊരു ഭാഗത്തിന് പഠിച്ചുയരാൻ, അതിൻ്റെ ഭാഗമായി കൂടുതൽ പുരോഗതിയിലേക്ക് നീങ്ങാൻ ഇത് സഹായിക്കുന്നു എന്നാണ് നാം കാണേണ്ടത്.